വിവാഹം കഴിക്കുകയാണെങ്കിൽ ആഡംബരമില്ലാതെ ലളിതമായ രീതിയിൽ മതിയെന്ന് sreedhanya നേരത്തെ തന്നെ തീരുമാനിച്ച കാര്യമാണ്. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്ന് I A എസുകാരിയായിട്ടും മുൻനിലപാട് മുറുകെ പിടിച്ച് എല്ലാവർക്കും ഒരു മാതൃകയാവുകയാണ് sreedhanya. sreedhanya suresh എന്ന I A എസുകാരിയുടെ വിവാഹം തിരുവനന്തപുരം കുമരകത്തെ വീട്ടിൽ വച്ച് ഇന്നലെ നടന്നു. ശ്രീധന്യയുടെ മാതാപിതാക്കളായ കെ സുരേഷും കെ സി കമലയും ഗായകന്റെ മാതാപിതാക്കളായ കെ രാമചന്ദ്രനും ടി രാധാമണിയും ഉൾപ്പെടെ വളരെ അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത വളരെ ലളിതമായ ചടങ്ങായിരുന്നു. ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനും എത്തിയിരുന്നു. വിവാഹ ആശംസകൾക്കൊപ്പം രണ്ട് ദിവസം അവധിയും വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അനുവദിച്ചു. വിവാഹത്തിൽ പങ്കെടുക്കാനായി കണ്ണൂരിൽ നിന്നാണ് എത്തിയത്. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വീട്ടിൽ വിവാഹം നടത്താമെന്ന് അറിയുന്നവർ കുറവാണെന്നും ഇതുൾപ്പെടെ രജിസ്ട്രേഷൻ വകുപ്പിന്റെ വിവിധ സേവനങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്തുകയായിരുന്നു ലക്ഷ്യമെന്നും sreedhanya പറഞ്ഞു. ആയിരം രൂപ അധിക ഫീസ് നൽകിയാൽ വീട്ടിൽ വിവാഹം നടത്താമെന്നാണ് വ്യവസ്ഥ. വയനാട്ടിലെ ആദിവാസി ജീവിതത്തിന്റെ വെല്ലുവിളികൾ നേരിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് sreedhanya സിവിൽ സർവീസ് സ്വന്തമാക്കിയത്. ഡിസംബറിൽ രജിസ്ട്രേഷൻ I G ആയതോടെ രജിസ്റ്റർ വിവാഹം മതിയെന്ന തീരുമാനത്തിലുമെത്തി. ഹൈക്കോടതി അസിസ്റ്റന്റായ വരൻ ഗായക് ആർ ചന്ദും ഇതിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതോടെയാണ് ലളിതമായ വിവാഹം യാഥാർത്ഥ്യമായത്. തെരഞ്ഞെടുപ്പിന് ശേഷം ലളിതമായൊരു വിവാഹം അത്രയേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ, ഗായക് പറഞ്ഞു. സ്വന്തം വകുപ്പ് നൽകുന്ന സേവനം ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കാമെന്ന് തീരുമാനിച്ചു. മറ്റുള്ളവർക്കും ഇതൊരു മാതൃകയാകും. അതിനാലാണ് മുഹൂർത്തം നോക്കാതെ താലിച്ചരടില്ലാതെ ഒപ്പിലൂടെ ജീവിതം ചേർത്ത് വയ്ക്കാൻ തീരുമാനിച്ചതെന്ന് sreedhanya പറഞ്ഞു. കേരളത്തിലെ ആദിവാസി വിഭാഗത്തിൽ നിന്ന് ആദ്യമായി I A S നേടിയ വ്യക്തിയാണ് വയനാട് സ്വദേശിനിയായ sreedhanya. അച്ഛൻ സുരേഷ്, അമ്മ കമല. അഖിലേന്ത്യാ സിവിൽ സർവീസ് പരീക്ഷയിൽ നാനൂറ്റി പത്താം റാങ്ക് കരസ്ഥമാക്കിയാണ് ചരിത്രത്തിൽ sreedhanya ഇടം പിടിച്ചത്. തരിയോട് നിർമ്മല സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് എസ് എസ് എൽ സി പഠനം പൂർത്തിയാക്കിയത്. കുറഞ്ഞ മാർക്കിന് ആദ്യ പരീക്ഷയിൽ അവസരം നഷ്ടപ്പെട്ട sreedhanya ഉറച്ച നിശ്ചയദാർഢ്യത്തോടെ പരിശീലനം തുടർന്നു. സുവോളജിയിൽ ബിരുദാനന്തര ബിരുദധാരിയായ sreedhanya രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യമായി സിവിൽ സർവീസ് പരീക്ഷ എഴുതിയത്. അച്ഛൻ സുരേഷും അമ്മ കമലയും കൂലിപ്പണിക്കാരാണ്. ഇവർക്ക് മകളെ സിവിൽ സർവീസ് ഇന്റർവ്യൂവിന് പറഞ്ഞയക്കാനുള്ള പണം പോലും ഉണ്ടായിരുന്നില്ല. സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെയായിരുന്നു sreedhanya സിവിൽ സർവീസ് പരീക്ഷാ പരിശീലനം നടത്തിയത്. തിരുവനന്തപുരം ഫോർച്യൂൺ സിവിൽ സർവീസ് അക്കാദമിയിലായിരുന്നു പരിശീലനം. സിവിൽ സർവീസ് പരിശീലനത്തിനിടെ കേരള പോലീസിൽ കോൺസ്റ്റബിളായി ലഭിച്ചിരുന്ന ജോലി sreedhanya വേണ്ടെന്ന് വച്ചിരുന്നു. കേരളത്തിനും ആദിവാസി സമൂഹത്തിനും അഭിമാന നേട്ടം കൈവരിച്ച ശ്രീധന്യയെ പ്രമുഖരെല്ലാം അഭിനന്ദിച്ചിരുന്നു.